ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. കുറേ നാളായില്ലേ വീഡിയോ ഒക്കെ ഇട്ടിട്ട് അല്ലേ? വേറൊന്നുമല്ല, നാട്ടിൽ നിന്ന് വന്നതിൻ്റെ ഒരു മൂഡില്ലായ്മ, അതുകൊണ്ടാണ് വീഡിയോ ഒന്നും ഇടാത്ത കേട്ടോ. അപ്പോൾ ഇന്ന് ഫ്രൈഡേ അവധി ദിവസമല്ലേ, അതുകൊണ്ട് തന്നെ നമുക്ക് ഒരു സ്ഥലം വരെ പോയാലോ? അപ്പോൾ ഇന്ന് നമ്മൾ പോകുന്നത് എവിടേക്കാണെന്ന് അറിയണ്ടേ? ഇന്ന് ഒമാനിലുള്ള ഒരു കൃഷിത്തോട്ടം കാണാനാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും എന്താണ് കൃഷിത്തോട്ടം? അതാണ് തമ്പേലി പറഞ്ഞ പോലെ തന്നെ ഒരു പുകയില തോട്ടം കാണാനാണ് നമ്മൾ പോകുന്നത്. നമ്മൾ പോകുന്നത് ലിവ എന്ന സ്ഥലത്തേക്കാണ് കേട്ടോ. നമ്മുടെ നമ്മൾ സൊഹാറിലാണല്ലോ, അപ്പം നമ്മുടെ തൊട്ടടുത്തുള്ള സ്ഥലമാണ് ലിവ. അവിടെ പുകയില കൃഷി ധാരാളം ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്തത് സോഹാർ ഫ ഫലജിൽ നിന്നാണ് കേട്ടോ. ഫലജിൻ്റെ തൊട്ടടുത്താണ് നമ്മൾ താമസിക്കുന്നത്. നമ്മൾ ഈ ഫലജിലെ ഇതാ കാണുന്നതാണ് നെസ്റ്റ്, കണ്ടോ? ഫലജിലെ നെസ്റ്റ്. ഈ നെസ്റ്റിൽ നിന്നാണ് നമുക്ക് വീട്ടിലേക്കുള്ള സാധനങ്ങളെല്ലാം പർച്ചേസ് ചെയ്യുന്നത്. കണ്ടോ, വലിയ ഒരു ഹൈപ്പർ മാർക്കറ്റാണ് കേട്ടോ. ഫലജിലെ പെട്രോൾ പമ്പ്. നമ്മൾ എന്താവശ്യം ഉണ്ടെങ്കിലും നമ്മൾ ഓടി വരുന്നത് ഇവിടേക്കാണ് കേട്ടോ. ഇവിടെ ഭദ്രസമ്മ ഹോസ്പിറ്റലുണ്ട്, പിന്നെ ലൈഫ് ലൈൻ്റെ ഹോസ്പിറ്റലുണ്ട്. അവിടേക്കൊക്കെയാണ് നമ്മൾ എത്ര നമ്മൾ ഏറ്റവും അടുത്ത് കിടക്കുന്നത്. നമ്മൾ സോഹാർ പോകുന്നതിനൊക്കെ ലൈഫ് ലൈൻ്റെ ഹോസ്പിറ്റലുണ്ടോ, ഏറ്റവും അടുത്ത് കിടക്കുന്നത് അതാണ് കേട്ടോ. കടലിൻ്റെ തൊട്ടടുത്താണ് നമ്മൾ താമസിക്കുന്നത് കേട്ടോ. ഇവിടെ ഒന്ന് റൈറ്റ് കയറി പോകുന്ന റോഡ് കണ്ടോ? അത് നമ്മുടെ മീനയിലോട്ട് പോകുന്ന വഴിയാട്ടോ. ഇത് ആ കാണുന്ന കണ്ടോ, കുറേ ഇതൊക്കെ കാണിച്ചു തരാം, കുറച്ചുകൂടെ വ്യക്തമായിട്ട് കാണിച്ചു തരാമേ. ഇതോ ആ സൈഡ് ഫുള്ള്, ആ സൈഡ് ഫുള്ള് കാണുന്ന അതാണ് റിഗ്. മീ നമ്മളൊക്കെ ഇവിടെ മീനാന്ന് പറയും കേട്ടോ. റിഗ് എന്ന് വെച്ചാൽ നമുക്കെല്ലാം അറിയാമല്ലോ, പെട്രോളും ഒക്കെ, പെട്രോളും ഗ്യാസും ഡീസലും ഒക്കെ കടലിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കുന്ന ഒരു പ്ലാന്റാണത്. കണ്ടോ, അത് വലിയ പ്ലാന്റാണ്, ഒരുപാട് ദൂരത്ത് കിടപ്പുണ്ടത്. പക്ഷെ നമുക്ക് ഇവിടെ ഇത്രയും ദൂരെ ആയതുകൊണ്ടാണ് നമുക്കത് ക്ലിയർ ആയിട്ട് അറിയാത്തത്. ഈ മുകളിൽ കൂടെ പോയ പാലമില്ലേ, അത് ദുബായിലേക്ക് പോകുന്ന റോഡാണ് കേട്ടോ. നേരെ മസ്കറ്റിൽ നിന്ന് നേരിട്ട് പോകുന്ന റോഡാണത്.
നമ്മൾ ലിവ റൗണ്ട് ബോട്ടിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. ഇതാണ് ലിവ. ഇനി കുറച്ചുകൂടി ദൂരം നമുക്ക് പോകാനുണ്ട് കേട്ടോ. ഈ റൗണ്ട് ബോട്ട് കയറി നമ്മൾ പോകുന്നത് അങ്ങോട്ടേക്കാണ്, നമ്മുടെ ഡെസ്റ്റിനേഷൻ. വലിയൊരു കച്ചവടം. Liwa science innovation centre.
ഇപ്പൊ കയറാകത്തില്ല, അവധിയാ.
അപ്പൊ ഇവിടെ കയറാൻ പറ്റുമല്ലേ? അവിടെ എന്താ ഉള്ളത്?
അത് സയൻസ് സയൻസിന്റെ പിള്ളേർ പഠിക്കാനുള്ളത്.
പഠിക്കാനുള്ളതോ? നമുക്ക് കയറാൻ പറ്റുമോ?
പിന്നെന്താ?
അയ്യോ പതിയെ.
ആ പുതിയ ഹൈവേ പണിതോണ്ടിരിക്കുക, കൊണ്ട് ഭയങ്കര ഇതാ. ദുബായ് ഹൈവേ ഇവിടുത്തെ റൗണ്ട് റോഡെല്ലാം ബ്ലോക്ക് ചെയ്തിട്ടേക്കുവാ അതുകൊണ്ട്.
ആ കാണുന്നതാണ് ഒമാന്റെ ലാസ്റ്റ് പോലീസ് സ്റ്റേഷൻ. അത് നമ്മുടെ ലിവയിലാണ് കേട്ടോ. അത് ഒമാന്റെ ഏറ്റവും ലാസ്റ്റിലുള്ള ഒരു പോലീസ് സ്റ്റേഷനാണ്. നോക്ക് എന്ത് വലുതല്ലേ ഒരു പോലീസ് സ്റ്റേഷൻ ആണല്ലോ, എന്ത് വലുതാ അത്. ഇനിയും കുറച്ചുകൂടി ദൂരമുണ്ട് കേട്ടോ. നോക്ക്, റോഡിന്റെ നടുക്കൂടെ വാതി ഒഴുകുന്ന എന്താ അല്ലേ, നല്ല ഭംഗിയല്ലേ.
മഴക്കാലം ആയിക്കഴിഞ്ഞാൽ ഇത് ഈ കിടക്കുന്ന ഈ സ്ഥലമെല്ലാം ഉണ്ടല്ലോ മൊത്തം വെള്ളമായിരിക്കും. അപ്പം പിന്നെ ഇവിടെ എല്ലാം വെള്ളം കയറും കേട്ടോ. ഈ മലയുടെ മണ്ടയ്ക്ക് നിന്നെല്ലാം വരുന്ന വെള്ളമെല്ലാം ഇവിടെ എല്ലാം കയറി നമ്മുടെ ഈ റോഡെല്ലാം മുങ്ങും. മനസ്സിലായില്ലേ? പിന്നെ നമുക്ക് അങ്ങോട്ട് പോകാൻ പറ്റില്ല, അവിടെ ക്ലോസ് ആയിരിക്കും. റോഡ് മൊത്തം ക്ലോസ് ചെയ്തിട്ട്. കണ്ടോ റോഡ് ഉണ്ടോ? ഇവിടെ എല്ലാം വാദിയിലെ വെള്ളം കയറുന്ന സ്ഥലമാണ് കേട്ടോ. ചെമ്മരിയാടുകൾ. ഒരു സംഭവം കാണിച്ചു തരാം. കണ്ടോ ഒരു ഫ്ലവർ ഉണ്ടോ? നല്ല മഞ്ഞ കളറാണ് ആ പൂവിന് കേട്ടോ. അത് ഒരു മരമാണ് കേട്ടോ. കുറേ ഉണ്ട് ഇവിടെ എല്ലാം, കുറേ നിപ്പുണ്ട്. നമുക്കിതിൻ്റെ അടുത്ത് പോകാം. ഇത് വാദിയാണോ? വാദിയുടെ അപ്പുറത്താണ് നിൽക്കുന്നത്. നോക്ക്, അത് മരമാണ് കേട്ടോ. വള്ളി വള്ളി പോലാണ് കിടക്കുന്നത്, പക്ഷെ അതുണ്ടല്ലോ ശരിക്കും അത് മരമാണ്. കണ്ടോ കണ്ടോ അതിൻ്റെ പൂ കണ്ടോ? ശരിക്കും ദൂരെ നോക്കി അത് കോളാമ്പി പൂ പോലാണ് തോന്നുന്നത്, പക്ഷെ അടുത്ത് നോക്ക് പൂ കണ്ടോ? ഉണ്ടല്ലേ? എന്ത് ഭംഗിയാ കാണാൻ. ശരിക്കും ഇതൊരു ഒരുമാതിരി എന്താ പറയാ, മഞ്ഞയല്ല ഓറഞ്ചും അല്ലാത്തൊരു കളറല്ലേ? ഒരു എന്താ പറയാ, തീ കളറോ അല്ലെങ്കിൽ സ്വർണത്തിന്റെ കളറോ ഒക്കെ പോലെ തോന്നില്ലേ? എന്ത് ഭംഗിയാ കാണാൻ. ഇവിടെ ഇതിൻ്റെ തന്നെ കുറേ മരം നിൽപ്പുണ്ട് കേട്ടോ. ഇത് അങ്ങ് ദൂരെയൊക്കെ ഇവിടെ കാണില്ല. മരത്ത് താണ്ട് ആ മരത്തിൻ്റെ ഇടയ്ക്കൂടെ നോക്കിയാൽ കാണാം. സൂക്ഷിച്ച് നോക്കിയാൽ കാണാം കേട്ടോ. നോക്കി കണ്ടോ? നോക്കി ഇതിൻ്റെ സൈഡിൽ കൂടെ വെള്ളം ഒഴുകുന്നുണ്ട്. നല്ല ശുദ്ധ വെള്ളമാണ് ഇത് കേട്ടോ. നല്ല തെളിഞ്ഞ വെള്ളം. നോക്ക്, പക്ഷെ ഇതിൻ്റെ അകത്ത് മീനില്ല കേട്ടോ. പക്ഷെ നമ്മുടെ അവിടെയൊക്കെ ഉള്ളതിനകത്തൂടെ ഇതിൻ്റെ അകത്തൂടെ മീൻ പോകുന്ന കാണാം. ഇതിൽ മീനില്ല. പക്ഷെ എന്ത് തെളിഞ്ഞ വെള്ളമല്ലേ? നോക്കണ്ട, അവിടെയും മരം നിൽപ്പുണ്ട് കണ്ടോ? നിറയെ പൂവാ. സൂര്യൻ്റെ വെട്ടടിക്കുന്നുണ്ട്, നമുക്ക് കാണുന്നില്ലെന്നേ.
പൂ കിടക്കുന്ന നോക്ക് താഴെയല്ലേ. കണ്ടോ, വലിയൊരു വാദിയാണത് കണ്ടോ. അങ്ങനെ ഗൈസ്, നമ്മൾ നമ്മുടെ ഡെസ്റ്റിനേഷനിൽ എത്തിയിരിക്കുകയാണ്. ഇതാണ് സംഭവം.
എന്താ സംഭവം?
ഇതാണ് പൊയില. നമ്മൾ മുറുക്കാൻ മുറുക്കുന്നവരും പിന്നെന്താ ചുക്ക അല്ലേ, ചുക്ക ഉണ്ടാക്കുന്നതും ഇതിൻ്റെ പൂവിൽ നിന്നാണ്.
ചുക്ക പൂവല്ല, ഈ ഇല ഇല പുകയിലുണ്ടെന്ന് പൂത്ത് വരണം.
അല്ല, മറ്റേ പോലെ ഉണ്ടാക്കുന്നത്.
അത് പൂത്ത് അവിടെ പൂത്തിട്ടില്ല.
ആ, ഇതിൻ്റെ പൂവിൽ നിന്നാണ് സാധാരണ നമ്മുടെ നാട്ടിലെ മുറുക്കാനൊക്കെ മുറുക്കുന്ന പൊയില ഉണ്ടാക്കുന്നത്. ഈ ഇല വെച്ചിട്ട് എന്ത് ചെയ്യും?
ചുക്ക ഉണ്ടാക്കുന്നത്, സിഗരറ്റിനൊക്കെ നിറയ്ക്കുന്ന ചുക്ക ഉണ്ടാക്കുന്നത്.
ചുക്ക. ഓക്കെ,
അത്
അതെ, ചുക്ക ഉണ്ടാക്കുന്നത്.
തമ്പാക്ക് അങ്ങനെയൊക്കെ ഉണ്ടാക്കുക. തമ്പാക്ക് ഉണ്ടാക്കത്തില്ലേ?
തമ്പാക്കൊക്കെ ഇത് വെച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്.
ആ, ഇത് വെച്ചുണ്ടാക്കുന്നത്. ഇല ഇത് വെട്ടി വെട്ടി
കുറേ ഉണ്ട്, എല്ലായിടും ഉണ്ട്. ഇത് ഇതൊരു തോട്ടം, ഇത് ഒരാളുടെ തോട്ടമാണ്. അതേപോലെ തന്നെ നമ്മുടെ ഈ റോഡിൻ്റെ ഓപ്പോസിറ്റ് കണ്ടോ, അവിടെ എല്ലാം നിപ്പുണ്ട്, ആ സൈഡെല്ലാം നിപ്പുണ്ട്. പിന്നെ അങ്ങോട്ട് പിന്നെ നമുക്ക് പോകാനൊരു വഴി കിട്ടാത്തതുകൊണ്ട് നമ്മളിങ്ങോട്ട് കയറി കാണിച്ചതാണ്. നോക്ക് ഗൈസ്, വെള്ളം കിടക്കുന്നത്. ഇതെന്തിനാ ഇവിടെ തടി മുക്കായി മുക്കിയിട്ടേക്കുന്നത്?
ഇത് പഴുപ്പിക്കട്ടെ. തൂണൂടെ
നോക്ക് ഗൈസ്, അവിടെ നിങ്ങൾക്ക് കാണാമോ എന്തോ എനിക്കറിയില്ല. അതുകൊണ്ട് അവിടെ അവിടെയുണ്ട് പുയിലത്തോട്ടം. ആ നിൽക്കുന്ന വലിയ ഇല കണ്ടോ, അതെല്ലാം പുയിലയാ.
ഇറങ്ങി ഇറങ്ങി നോക്കട്ടെ.
കണ്ടോ, അപ്പുറത്തെ തോട്ടത്തെക്കാട്ടി നമ്മളിപ്പോൾ അക്കരേന്ന് ഇവിടെ വന്നു കേട്ടോ, റോഡിൻ്റെ ഓപ്പോസിറ്റ്. ഇവിടുത്തെ ഇല എന്ന് പറഞ്ഞാൽ അവിടുത്തെ ഇലക്കാട്ടി വലിയ ഇല നോക്കിയേ, മുട്ടനല.
തെങ്ങിക്കുന്ന രണ്ട് തെങ്ങിക്കുന്ന അവിടെ
ഗൈസ്, നമ്മുടെ നാട്ടിൽ മാത്രം കാണുന്ന കാണുന്ന തെങ്ങ്. തെങ്ങുണ്ട് ഇവിടെ, വാഴയൊക്കെ ഉണ്ടെന്ന്. ഇവിടെ ഇവിടെ വാഴ നിൽക്കുന്നുണ്ടായിരുന്നല്ലോ.
വാഴ കൊണ്ടാത്തിക്ക് ഇഷ്ടം പോലെ.
എന്നിട്ട് ഇവിടെ ബദാവ് നിൽക്കുന്നു. ദോ ആ നേരെ ഫ്രണ്ടിൽ വാഴ നിന്നിട്ട് നോക്കുക ചുറ്റും. ഇത് വാഴ നിൽക്കുന്നുണ്ടോ? വാഴ, തെങ്ങ്, സകല സാധനമുണ്ട് ഇവിടെ. ഇവിടെ ഈ ലിവയിൽ മാത്രമാണെന്ന് തോന്നുന്നു ഏകദേശം ഇഷ്ടം ഇത്രയും കൃഷിത്തോട്ടം, ഇതിൻ്റെ കൊയിലയുടെ കൃഷിത്തോട്ടം ഉള്ളത് കേട്ടോ. ഇതിന് മുമ്പ് നമ്മളവിടെ കണ്ട ചെടിയുണ്ടോ? മഞ്ഞ കാണുന്നുണ്ടോ ആർക്കെങ്കിലും? മഞ്ഞപ്പൂ നിൽക്കുന്നുണ്ടോ? ഇതിവിടെ ലിവയിൽ മാത്രമേ ഉള്ളൂ കേട്ടോ. എനിക്ക് തോന്നുന്നു ഏകദേശം ഒമാനിൽ ഇവിടെ മാത്രമേ ഉള്ളെന്ന് തോന്നുന്നു ഈ ഒരു ചെടി. ചെടിയല്ല, ഇത് മരമാണ് കേട്ടോ. നിറയെ പൂവാ, മഞ്ഞ.
നോക്ക്, ഇതൊരു തട്ട്, അവിടെ മേളിലൊരു. ചേട്ടാ ഇതെന്താ നിൽക്കുന്നേ? ഇഞ്ചിയോ അതോ മഞ്ഞളോ? എന്തത്? ഉള്ളിയോ സവാളയാ? ആ ഞാൻ നോക്ക്, ഇവിടെ സവാള ഉണ്ട് കേട്ടാ നട്ട് വെച്ചേക്കുന്നത്.
സവാള
തട്ട് തട്ടായിട്ട് പുകയില കൃഷിയാണ് കണ്ട. ഈ ഇലയാണ് ഉണക്കി പൊടിച്ച് എന്തെന്നാ ചുക്കയോ ആ സാധനങ്ങളൊക്കെ ഉണ്ടാക്കുന്നത്.
ചക്ക ഉണ്ടാക്കാൻ ടൊബാക്കിൻ്റെ ഒക്കെ പോയില്ല ഉണ്ടാക്കുന്നത്.
നോക്ക് നോക്ക് ഗൈസ്, അങ്ങോട്ടുണ്ട്. ഇതോ ഇതിങ്ങനെ അങ്ങോട്ട് പോയേക്കാണ് കണ്ടോ. ഇത് ഒമാനിൽ സോഹാർ കഴിഞ്ഞിട്ട് വരുമ്പോൾ ലിവ, ദുബായ് ബോർഡറിനടുത്ത്. ഇതാണ് ഗൈസ് വാദി കണ്ടോ. ഇനിയിപ്പോൾ നമ്മൾ വാദി കൂടെ നമ്മുടെ വണ്ടി കിടക്കുന്നുണ്ടോ അങ്ങോട്ട് പോകും. മീനെ കണ്ടോ? ഇഷ്ടംപോലെ മീനുണ്ട്. ആഴമില്ല കേട്ടോ ഈ വാദിയുടെ വെള്ളത്തിന് ആഴമില്ല കേട്ടോ. ചില പോയിന്റ് മാത്രം ആഴമുണ്ടാവും. ഏ നോക്കൂ, ഉരുളൻകല്ല്. നമ്മുടെ നാട്ടിൽ ഈ കല്ലൊക്കെ കാശ് കൊടുത്ത് നമ്മൾ വാങ്ങുന്നതുകൊണ്ട് ഇവിടെ ഇഷ്ടംപോലെ കിടക്കും.
ഉണ്ടോ? അതൊക്കെ കണ്ടു വരുന്നുണ്ടോ?
വരുന്നേ
തിര അടിക്കുന്നുണ്ട്. ഈ വന്നപ്പോൾ തിര അടിക്കുന്നു.
കാറ്റാ കാറ്റാ. ദോ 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 എനിക്ക് കാണാം, പക്ഷേ ഫോണിൽ കൂടെ കാണത്തില്ല. ഫോണിൽ കാണാൻ പറ്റില്ല. നോക്ക്, മൊത്തം മലയാണുണ്ടോ, ചുറ്റും മല. ഇനി നമ്മുടെ വണ്ടി വേണ്ട, കുഴിയാ, കുഴിക്കകത്ത് മീൻ കിടക്കുന്നുണ്ട്, നിറയെ മീൻ.
വാ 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 സമയമില്ല.
അപ്പം ശരി ഗൈസ്, നമുക്കെന്നാ നമ്മുടെ വീട്ടിലേക്ക് തിരികെ പോകാം.
മുട്ട ഉണ്ടോ നോക്കട്ടെ. മുട്ട ഉണ്ടെന്ന്.
ഗൈസ്, ഇവിടെ ഒരു വീട്ടിൽ താറാമുട്ട കിട്ടും. അപ്പം നമ്മൾ ആ താറാമുട്ട കൂടെ വാങ്ങിച്ചിട്ട് എന്തായാലും ഇവിടെ വരെ വന്നല്ലേ, കയ്യും വീശി പോകുന്ന ശരിയല്ലല്ലോ. അപ്പം നമുക്ക് താറാമുട്ട വാങ്ങിച്ചിട്ട് വരാം.
താറാന്റെ വീട് എടുക്കുന്നോ? അല്ല. കേസാ ഭായി, അച്ഛേ താറാവട്ടെ കൊലോട്ടെ അല്ല, ഇഷ്ടപ്പെട്ട റൗണ്ട്.
ഇപ്പോഴെടുക്കുന്നില്ല. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. എല്ലാവരും നമ്മുടെ വീഡിയോ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബും ചെയ്യണം കേട്ടോ. പുതിയൊരു വീഡിയോ ആയിട്ട് വരാം. ബൈ.